ഒന്ന് കേട്ടാലോ? ഒരു ഗ്രാമത്തിൽ വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ബ്രാഹ്മണ പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ ശ്ലോകങ്ങളും അറിയാം, അതുപോലെ തന്നെ എല്ലാ ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ബ്രാഹ്മണ പണ്ഡിതനായിരുന്നു. ഭഗവാന്റെ കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അദ്ദേഹം മറ്റുള്ളവരുടെ ഇടയിൽ സ്ഥാനം നേടിയെടുത്തു, പണ്ഡിതനായിട്ടുള്ള ഒരു സ്ഥാനം നേടിയെടുത്തു. നാട്ടുകാർക്കൊക്കെ വളരെ അഭിമാനമായിരുന്നു. കാരണം ഭഗവാനെ കുറിച്ചിട്ട് പറയുക, എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന് ഒരു സ്ഥാനം തന്നെ കൊടുത്തിരുന്നു നാട്ടില്. അപ്പൊ അദ്ദേഹത്തിന് തന്റെ കഴിവിൽ വളരെ അഭിമാനമായിരുന്നു. ആ നാട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് ലക്ഷ്മി എന്നായിരുന്നു. ആ കുട്ടിയുടെ ഉപജീവന മാർഗം എന്നുള്ളത് പാല്, പശുവിനെ കറന്ന് പാല് വീടുകളിൽ കൊടുത്തിട്ടായിരുന്നു ആ കുട്ടി ജീവിച്ചിരുന്നത്. കൂട്ടിനൊരു രോഗിയായ ഒരു അച്ഛനും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ബ്രാഹ്മണന്റെ വീട്ടില് പാല് കൊടുക്കുന്നത് ഈ ഒരു കുട്ടിയായിരുന്നു. അപ്പൊ ഈ ബ്രാഹ്മണന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു പുഴ കടന്നിട്ട് വേണം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പൊ ഈ കുട്ടി ഒരു ദിവസം പാലും കൊണ്ട് പോകുന്ന സമയത്ത് ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു പുഴ കടന്നിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ പുഴക്കരയിൽ എത്തിയപ്പോ ആ കുട്ടിക്ക് തോണി കിട്ടിയില്ല. അന്ന് തോണി ഇല്ല അവിടെ. അപ്പൊ കുട്ടി തോണി വരുന്നവരെ കാത്തു നിന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോ സന്ധ്യയോട് അടുത്തിരിക്കുന്നു, ഒരുപാട് വൈകിയിരിക്കുന്നു. അപ്പൊ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ബ്രാഹ്മണനാണ്. കാരണം എനിക്ക് നേരത്തെ പാല് കിട്ടണം, എനിക്ക് അത്രയും ബഹുമാനമുള്ള ഒരു നാടാണ്. നിന്നെപ്പോലെ ഒരു കേവലം ഒരു പാൽക്കാരിയുടെ മുന്നിൽ എൻ്റെ മാ എൻ്റെ വില കളയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് എനിക്ക് നാളെ മുതൽ നേരത്തെ തന്നെ പാല് കിട്ടണം എന്ന് പറയാണ്. അങ്ങനെ കുട്ടി പോകുന്നു, വീട്ടിലേക്ക് പോകുന്നു. പിറ്റേ ദിവസം കുട്ടി ചെല്ലുന്ന സമയത്ത് പുഴക്കരയിൽ തോണിയില്ല. അന്നും അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ നേരം വൈകി, സന്ധ്യയോടടുത്ത് സന്ധ്യയോട് അടുത്തിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എനിക്കിന്ന് കൃത്യസമയത്ത് പാല് കിട്ടണമെന്ന് പറഞ്ഞില്ലേ ചോദിക്കുകയാണ്. അപ്പൊ ആ കുട്ടി പറയുന്നുണ്ട്, പുഴക്കരയിൽ എത്തിയപ്പോൾ തോണി ഇല്ലായിരുന്നു, അതുകൊണ്ടാ വൈകിയതെന്ന് പറയുകയാണ്. അപ്പൊ അദ്ദേഹം ഒരു പരി ഒന്ന് പരിഹസിച്ചിട്ട് പറയുകയാണ്, ഹരിനാമം ജപിച്ചുകൊണ്ട് ഭക്തര് സമുദ്രം പോലും മറി മറികടക്കുന്നു, എന്നിട്ടാണോ കേവലം ഒരു പുഴ എന്ന് പറയുകയാണ്. അപ്പൊ ഈ കുട്ടി ഇത് മനസ്സിൽ വെച്ച്, ഹരിയെ ജപിച്ചുകൊണ്ട് സമുദ്രം മറികടക്കുന്നു എന്നല്ല പണ്ഡിതൻ പറഞ്ഞത്, എന്നിട്ടാണോ ഈ പുഴ എന്നുള്ള ചോദിച്ചത്. അങ്ങനെ കുട്ടി വീട്ടിലേക്ക് മടങ്ങി. അപ്പൊ കുട്ടി വിചാരിച്ചു, അദ്ദേഹം പറഞ്ഞില്ലേ ഹരിനാമം ജപിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ പുഴ മറികടക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പൊ കുട്ടി വിചാരിച്ചു നാളെ അദ്ദേഹത്തിന് നേരത്തെ പാല് കൊടുക്കണം. അങ്ങനെ പിറ്റേ ദിവസം കുട്ടി പാലുമായിട്ട് വന്ന സമയത്ത് പുഴക്കരയിൽ തോണിയില്ല. കുട്ടി എന്ത് ചെയ്തു, വേഗം പുഴയിലേക്ക് ഇറങ്ങി ഹരിനാമം ജപിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പുഴ താണ്ടിയത് ആ കുട്ടി അറിഞ്ഞേയില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയത്ത് അദ്ദേഹം വീട്ടിലില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് വന്നപ്പോ അദ്ദേഹം ആകെ അത്ഭുതപ്പെട്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നും വൈകിട്ട് വരുന്ന കുട്ടി ഇന്ന് നേരത്തെ വന്നിരിക്കുന്നു. അപ്പൊ കുട്ടിയോട് ചോദിച്ചു, ഇന്നെന്താ നിനക്ക് തോണി കിട്ടിയോ ചോദിക്കണം. അപ്പൊ കുട്ടി പറഞ്ഞു, എനിക്കിന്ന് തോണി കിട്ടിയില്ല, പക്ഷെ അങ്ങ് പറഞ്ഞില്ലേ ഹരിനാമം ജപിച്ചുകൊണ്ട് കടന്നു കഴിഞ്ഞാല് പുഴയെ മറികടക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഹരിയെ ജപിച്ചുകൊണ്ടാണ് പുഴ കടന്നത്, അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചു എന്ന് പറയണം. അപ്പൊ അദ്ദേഹം അദ്ദേഹം ആകെ അത്ഭുതപ്പെട്ടു. താൻ തമാശക്ക് പറഞ്ഞതാണ്, പക്ഷെ ആ